ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് തരത്തിലുള്ള ജറേനിയം പ്ലാന്റ്സുകളുടെ കോംബോ ഓഫറാണ് ഇത്തവണ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബുഷ് ജെറേനിയവും I V ജെറേനിയവുമാണ്. ബുഷ് ജെറേനിയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് നോർമലി സ്റ്റാൻഡ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് ബുഷായി നിന്നുകൊണ്ട് നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഹൈബ്രിഡ് വെറൈറ്റീസാണ്. I V geranium കൂടുതലായിട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വെക്കുന്നതാണ് കൂടുതൽ ഭംഗി. അല്ലെങ്കിൽ കുറച്ച് ഉയരത്തിലൊക്കെ വെച്ച് വളർത്തിയെടുത്താൽ നല്ല ഹാങ് ആയി നിന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഇതിൽ ഫസ്റ്റായിട്ട് കാണിക്കുന്നത് ബുഷ് ജെറേനിയമാണ്. ഈ ഒരു ടൈപ്പിലുള്ള നല്ല ബുഷിയായി നിൽക്കുന്ന നല്ല ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നമ്മളടുത്ത് ഇരുപതിൽ കൂടുതൽ കളേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. എല്ലാം തന്നെ പൂക്കളോ മൊട്ടോ ഒക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഡബിൾ ഷെയ്ഡും സിംഗിൾ ഷെയ്ഡും അതുപോലെ തന്നെ പിന്നെ ഡബിൾ പെറ്റിലൊക്കെ ആയിട്ടുള്ള പൂക്കളുള്ള ഫ്ലവർ പ്ലാന്റുകളാണ് കൂടുതലും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപതിൽ കൂടുതൽ കളേഴ്സ് നമ്മളടുത്ത് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന എല്ലാ കളേഴ്സും ചിലപ്പോൾ തരാൻ സാധിച്ചെന്ന് വരില്ല. നമ്മൾ ഇതിൽ നിന്നും അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡുകൾ സെലക്ട് ചെയ്തിട്ടാണ് അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കളേഴ്സും ചിലപ്പോൾ ഓർഡർ സമയത്ത് അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഡിഫറെൻറ്റ് കളേഴ്സായിട്ടുള്ള അഞ്ച് പ്ലാന്റ് തരുമെന്ന് പറയുന്നത്. അഞ്ച് പ്ലാന്റിനാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ഇല്ലാതെ കേരളത്തിൽ എവിടെയായാലും അയച്ചു തരുന്നത്. ജെറേനിയം പ്ലാന്റ്സിൻ്റെ കെയറിങ്ങിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡെയിലി വാട്ടറിങ് ആവശ്യമാണെങ്കിലും വെള്ളം കൂടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ തണ്ട് ഒരു ലഷി ടൈപ്പാണ്, ഹാർഡിയല്ല. അതുകൊണ്ട് തന്നെ ഓവർ വാട്ടറിങ് ആയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് ജെറേനിയം പ്ലാന്റ്സ്. എന്നാൽ പ്ലാന്റ് കിട്ടിയ ഉടൻ തന്നെ ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റാതെ ചെറിയൊരു ഷെയ്ഡിലൊക്കെ വെച്ച് പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം മാത്രം ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് മാറ്റുക. ഇത് I V ജെറേനിയാണ്. I V geranium ഇതുപോലെ ഹാങ്ങിങ് പോട്ടിലോ അല്ലെങ്കിൽ സ്റ്റാൻഡ് പോട്ടിലാണെങ്കിൽ നമ്മൾ മതിലിൻ്റെ പൊക്കത്തൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ തൂക്കിയിട്ട് അങ്ങനെ വളർത്താവുന്നതാണ്. ഇതുപോലെ തൂങ്ങിക്കിടന്ന് വളരുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി കേട്ടോ. നമ്മൾ നിലത്താണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് സപ്പോർട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഒരുപാട് പടർന്ന് കയറില്ല, എന്നാലും ചെറിയൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിൽ പിടിച്ച് കയറിയിട്ടാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നത്. ഇതിന് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കേണ്ടത് ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറ് ഇവയുടെ ഒരു മിക്സാണ്. ഇനി ചകിരിച്ചോറിന് പകരമായിട്ട് ലീഫ് മോൾഡ്, അതായത് കരിയില പൊടിച്ചോ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. നല്ല എയർ സർക്കുലേഷനുള്ള നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം ഇതിന് പോട്ടി മിക്സ് ആയിട്ട് യൂസ് ചെയ്യേണ്ടത്. I V ജെറേനിയത്തിൻ്റെ അഞ്ച് പ്ലാന്റിനും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയച്ചോളൂ.